Hello all, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ബെറ്റർ ഹാഫ് നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പാർട്ട്ണറിന്, നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് ഈ സമയം നിങ്ങളോട് പറയാനുള്ളത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാല്ലേ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് സ്കിപ്പ് ചെയ്തിട്ട് ഓടിപ്പോകുന്നവരാണെങ്കിൽ ഒന്ന് കേൾക്കാൻ ശ്രമിക്കൂ കേട്ടോ. കാരണം നമ്മുടെ വീഡിയോനെ സംബന്ധിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓടിപ്പോകരുത്. ഓക്കെ, കുറച്ച് ഗ്യാപ്പ് വന്നു, എല്ലാവരും ക്ഷമിക്കുക സദയം. ഓക്കെ, നിങ്ങളത് ജനറൽ റീഡിംഗ് ആണ് കാണുന്നത്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. പേഴ്സണൽ റീഡിംഗ് തൽക്കാലം ഞാൻ ചെയ്യുന്നില്ല, ആരും ചോദിക്കരുത് പ്ലീസ്. ഞാൻ വീഡിയോയിലൂടെ തന്നെ ഞാൻ അനൗൺസ് ചെയ്യും when I start personal reading. Okay, അപ്പോൾ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസിനേഷൻ സംഭവിക്കണമെന്നില്ല. ഓക്കെ, കാരണം റെസിനേറ്റ് ആവുന്നവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ റെസിനേറ്റ് ആയവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഒരു റെസിനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ട് 2, 3, 4 മിനിറ്റ്സിൻ്റെ ഒക്കെ ഒരു മെഡിറ്റേഷൻ്റെ ബൈറ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അത് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ലൈഫിനത് ബെറ്ററായിട്ട് ഫീൽ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നിങ്ങൾക്കത് വാച്ച് ചെയ്യുമ്പം, അത് വാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോസ് കാണുമ്പം അതിനനുസരിച്ചിട്ടുള്ള ഓരോ ഇമ്പ്രൂവ്മെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിലുണ്ടാവും, റെസിനേഷൻ കൂടുതൽ സംഭവിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ അടിച്ചു വളഞ്ഞ് ഓടിപ്പോയി കാണാതെ അതും കൂടി കണ്ടിട്ട് മുന്നോട്ട് നീങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വായോ.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും യൂണിവേഴ്സിനോട് നന്നായി പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നേ എന്ന് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Universe, angels, what you need to hear right now? എന്തൊക്കെ മെസ്സേജസ് ആണ് ഇപ്പോൾ ഇവർക്ക് ലഭിക്കേണ്ടത്? ഇവരെ പങ്കാളി എന്താണ് അവരോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പങ്കാളിക്ക് വല്ലാതെ മിസ്സിങ് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. ഭയങ്കരമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് മിസ് ചെയ്യുന്ന, അത് ആരെയാണ് മിസ് ചെയ്യുന്നത്, എന്താണ് മിസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പോകെ മനസ്സിലാക്കാം. പക്ഷെ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്ന് പറയുന്നത് നിങ്ങളെയാണോ, എനിക്ക് I think നിങ്ങളെയാണെന്നാണ്. പക്ഷെ നമുക്ക് പോകെ അതിൻ്റെ ക്ലാരിറ്റി കിട്ടും. ഭയങ്കരമായിട്ടുള്ള ഒരു മിസ്സിങ് ഫീലിൽ എങ്ങനെയാണ് ഞാനിത് റിക്കവർ ചെയ്ത് മുന്നോട്ട് പോവുക, എനിക്ക് ഈ പേഴ്സൺ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. മേ ബി അത് നിങ്ങൾ തന്നെയാണെന്നാണ് കാണുന്നത്. നമുക്ക് അതല്ലെങ്കിൽ അങ്ങനെയല്ലെങ്കിൽ മുന്നോട്ടുള്ള റീഡിങ്ങിൽ അത് കാണാൻ പറ്റും. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് മുന്നോട്ടൊരു ഭാവമില്ല, മുന്നോട്ടൊരു ഭേദമില്ല. അങ്ങനെയുള്ളൊരു ഫീലിങ്സിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ലൈഫിൽ ഒരുപാട് അനുഭവിച്ചവരാട്ടോ ഇവരൊക്കെ. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സഫർ ചെയ്തിട്ടുണ്ട് ഇവരായാലും നിങ്ങളായാലും. നിങ്ങൾ ചെറിയ ചെറിയ പിണക്കങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ഒരു തല്ലൂട്ടം, ഒരു വഴക്ക് കൂടൽ ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്തിട്ട് നിൽക്കുന്നവരായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നിങ്ങളൊരു ഇനി എനിക്ക് വേണ്ട എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊന്നും കൂടി ഒന്ന് റീതിങ്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റുന്നില്ല എന്ന് വളരെ കൺഫേം ആയിട്ട് ഈ കാർഡിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ഒരു ലൈഫില്ല, നിങ്ങളില്ലാതെ ഒരു ജീവിതമില്ല എന്നൊക്കെ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് തന്നെ ഇതിൽ കാണുന്നുണ്ട്. അവർ ആ പിന്നിൽ കഴിഞ്ഞു പോയ കാലങ്ങളെയൊക്കെ ആലോചിച്ച് സങ്കടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ, പല കാര്യങ്ങളും നേടിയെടുത്തിട്ടും നേടിയെടുക്കാൻ പറ്റാതെ പോയ ചില കാര്യങ്ങളെ പറ്റിയിട്ടുള്ള സങ്കടങ്ങൾ, വിലാപങ്ങളൊക്കെ നമുക്ക് ഈ കാർഡിൽ കാണാനുണ്ട്. സോ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിനെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് എന്താണെന്ന് അറിയാൻ ശ്രമിക്കുക. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് അതൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് ഒരു എന്താ പറയുക, ഒരു ചിന്ത അതെന്തായാലും നിങ്ങൾക്ക് വേണം. എത്രത്തോളം ഉണ്ട് ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം, എത്രത്തോളം നിങ്ങളോട് ആ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇൻറ്റിമസി ഉണ്ട്, ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാണ് യൂണിവേഴ്സ് ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓക്കെ, അപ്പോൾ വല്ലാതെയുള്ളൊരു മിസ്സിങ് ഈ വ്യക്തി ഫീൽ ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു സമയം. ഇപ്പം എവിടെയാണെങ്കിൽ കൂടെയും ആ വ്യക്തി ഈ മിസ്സിങ്ങിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഒരു കാർഡ്, 10 of Pentacles. മറ്റൊരു വ്യക്തിയുടെ, മറ്റൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ മറ്റൊരു ലേഡിയുടെ സാന്നിധ്യം മൂലം കൂടുതൽ എന്താണ് നമ്മുടെ റീഡിങ്ങിൽ ഈ ലേഡിയുടെ സാന്നിധ്യം കൂടുതൽ കാണുന്നത് എന്നെനിക്കറിയില്ല. ഓൾമോസ്റ്റ് മിക്ക റീഡിങ്ങിലും നമുക്കൊരു ലേഡിയാണ് കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് കളിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഈ ഒരു റീഡിങ്ങിലും എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ പറയുന്നൊരു ലേഡിയാണ് ഇതിൻ്റെ മെയിൻ താരം. ആ ലേഡി നിങ്ങളുടെ വ്യക്തിയെ പല കാര്യങ്ങളും പറഞ്ഞ് പ്രലോഭിപ്പിച്ച്, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളെപ്പറ്റി കുറ്റമായിട്ടായിരിക്കാം, നല്ലതായിട്ടായിരിക്കാം, മോശമായിട്ടായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, പല രീതിയിൽ നിങ്ങളെപ്പറ്റി പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു മൈൻഡിനെ, ആ വ്യക്തിയുടെ ആ ഒരു മൈൻഡിനെ മാറ്റാനായിട്ട് ഭയങ്കരമായിട്ട് ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അതത്ര നല്ലതായിട്ട് കാണുന്നില്ല. സോ ബാഡ്. നല്ല രീതിയിലല്ല ഈ വ്യക്തി പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ മാക്സിമം ഫിനാൻഷ്യലി ഈ വ്യക്തി യൂസ് ചെയ്തിട്ടുമുണ്ട്. ഈ ലേഡി കുഴപ്പമില്ലാത്ത രീതിയിൽ ഫിനാൻഷ്യൽ ഏർണിംഗ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ആ പേഴ്സണിൽ നിന്നും ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് യൂസ് ചെയ്ത് ആ പേഴ്സണെ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ദാരിദ്ര്യമാണ് കഷ്ടപ്പാടാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം വേറെ ഏതോ ലൈനിൽ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ട് ഈ വ്യക്തിയെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. മറ്റാരും പറഞ്ഞാൽ കേൾക്കാനോ അനുസരിക്കാനോ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അത്രയ്ക്കും വിഷം, അത്രയ്ക്കും പോയ്സൺ ഈ പറയുന്ന ലേഡി കുത്തി നിറച്ച് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ സെർട്ടൈൻ സംതിങ്സ്, ചില കാര്യങ്ങൾ മൂലം ഈ പറയുന്ന പോയ്സൺസ് ആ വ്യക്തിയുടെ, നിങ്ങളുടെ പേഴ്സൻ്റെ ശരീരത്തിൽ നിന്നും അങ്ങോട്ട് ഇല്ലാതായി പോയിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റിലാണ് ഇപ്പം ആ പേഴ്സൺ നിങ്ങളെ വല്ലാതെ മിസ്സ് ചെയ്യുന്നത്, നിങ്ങളെ വല്ലാതെ ആഗ്രഹിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളില്ലാതെ പറ്റത്തില്ല എന്നുള്ളൊരു ഫീലിങ്സൊക്കെ വ്യക്തിക്ക് വരുന്നതിൻ്റെ മെയിൻ റീസൺ, മെയിൻ കോഴ്സ് എന്ന് പറയുന്നത് that's you guys. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു. നിങ്ങൾ അവരെ സ്നേഹിച്ചത് ഒന്നും പ്രതീക്ഷിക്കാതെയാണ്. ഒന്നും തിരിച്ച് വേണം, എനിക്ക് തിരിച്ച്, ഞാൻ ഇങ്ങനെ നിങ്ങളെ സ്നേഹിച്ചാൽ എനിക്ക് തിരിച്ച് ഇന്നതൊക്കെ വേണം എന്ന് പറഞ്ഞിട്ടല്ല നിങ്ങൾ അവരെ സ്നേഹിച്ചത്. നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടും സിൻസിയറായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു. പക്ഷേ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ ആ വ്യക്തി ഇപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ എത്രമാത്രം വിലയുള്ളൊരു പനിനീർ പുഷ്പമാണെന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് കുറേയൊക്കെ ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി അനുഭവിച്ചു കഴിഞ്ഞു. എല്ലാം നേടിയെടുത്തു. ഇപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയവരായിരിക്കാം, ഒരു കരിയർ ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും കാരണത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങളുടെ അടുത്തുനിന്ന് പോയതായിരിക്കാം. അവർ ആഗ്രഹിച്ച ആ കാര്യം അവർ ബിൽഡ് ചെയ്തു, നേടി, അവരത് സെറ്റാക്കി. അവരുടെ ലൈഫിലേക്കുള്ള കീ അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ അവർക്ക് വിചാരിക്കുന്ന രീതിയിൽ അവരുടെ ലൈഫ് അവർക്ക് മൂവ് ചെയ്യാം. ആ രീതിയിലൊക്കെ അവരാക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഇപ്പോഴും ആ മിസ്സിങ് വല്ലാതെ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ that's you guys. അവർക്ക് നിങ്ങളോട് പറയാനുള്ള മേജറായിട്ടുള്ള ഒരു തിങ് എന്ന് പറയുന്നത് I miss you, I miss you dear. അതാണ് അവരുടെ മനസ്സിലിപ്പോൾ അല തല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു വേർഡ് എന്ന് പറയുന്നത്. അതാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴും അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത്. എത്രമാത്രം ഞാൻ നിന്നെ മിസ്സ് ചെയ്യുന്നു എന്നുള്ളത് എനിക്കെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരണമെന്നറിയില്ല. അത്രത്തോളം ഞാൻ അങ്ങനെ ഒരു ഫീലിങ്സിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പ്ലീസ് ഹെൽപ്പ് മീ, എന്നെ ഒന്ന് തിരിച്ചു വിളിക്കൂ, അല്ലെങ്കിൽ എന്നോടൊന്ന് സംസാരിക്കൂ എന്നുള്ള ഒരു മൈൻഡിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഓക്കെ, റെസനേറ്റ് ആവുന്നവർ ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ പറയുക. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്കും കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
നിങ്ങൾ നേരിട്ട് കണ്ടാൽ തന്നെയും ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊരു കോൺഫ്ലിക്ട്സ്, ഒരു തർക്കങ്ങൾ, ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു നല്ല നിമിഷമാണ് അവിടെ കാണുന്നത്. ലാസ്റ്റ് ടൈമിൽ നല്ലൊരു നിമിഷം തന്നെയാണ് കാണുന്നത്. Because നിങ്ങൾ നിങ്ങളുടെ തെറ്റും പൊറുതിയും കാര്യങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തിട്ട് വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിലൂടെ കടന്നു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ലീഡ് ചെയ്യുന്നത് ഒരു റീയൂണിയനാണ്. പഴയ ലൈഫിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങളെ ആനയിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. നിങ്ങൾ ഇത്രയും കാലം മനസ്സിൽ ഇത്രയും കാലം താങ്ങി നടന്നിട്ടുള്ള, നിങ്ങളല്ല മീൻസ് നിങ്ങളും ഉണ്ട്, പക്ഷേ അതിൽ ഉപരി ആ വ്യക്തി വളരെയധികം നിങ്ങളില്ലാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്, വളരെയധികം നിങ്ങളില്ലാതെ വിഷമിച്ചിട്ടുണ്ട്. ആ സിറ്റുവേഷനിൽ നിന്നൊക്കെ കവർ ചെയ്തിട്ട് മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് പോവാനായിട്ടുള്ള ഒരു എബിലിറ്റി ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ നിങ്ങളിൽ നിന്നും കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ സംഭവിക്കുന്നത് വഴി ഈ വ്യക്തി വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു എൻഡിങ്ങിലൂടെ ഈ ഒരു കാര്യം കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റെസണേറ്റ് ആയവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.